വല്യർമ്പില് ഒരു സിഗ്നൽ ലൈറ്റ്, വാണിംഗ് ബോർഡുകൾ സ്ഥാപിക്കാം. വാണിംഗ് പറഞ്ഞാൽ ഈ ഇറക്കം ഇവിടെ നല്ലൊരു ഇറക്കേണ്ടത്. ഇവിടെ ആരോ പറഞ്ഞ മാതിരി നമ്മളെ കേരള വണ്ടി.
You are watching Today News.
Kottakkal Puthur ഇറക്കത്തിൽ കൂട്ട വാഹനാപകടം. രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന റിപ്പോർട്ടുകളുണ്ട്. കോട്ടക്കൽ അൽമാസ് ആശുപത്രിയിൽ എട്ട് പേരെ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട ലോറി നിരവധി വാഹനങ്ങളിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. തുടർന്ന് ലോറി തൊട്ടടുത്ത ഇലക്ട്രിക് പോസ്റ്റിലും ട്രാൻസ്ഫോമറിലും ഇടിച്ച് നിൽക്കുകയായിരുന്നു. സമീപത്തെ വൈദ്യുത സംവിധാനവും തകരാറിലായാണ്. അപകടത്തിൽ പരിക്കേറ്റവരെ കോട്ടക്കലിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. Today News, Kottakkal.
ഉം.
എന്നാ ഓർഡർ ചെയ്തോളൂ.
ചപ്പാത്തി പറയട്ടെ?
ചപ്പാത്തി പറയാം.
ഓക്കെ, ചിക്കൻ പറഞ്ഞാലോ? അതെ, ഇവിടെ ചിക്കൻ പറഞ്ഞാലോ എന്ന്.
ആ ആ ചിക്കൻ പറഞ്ഞു, ചിക്കൻ പറഞ്ഞു.
ബട്ടർ ചിക്കൻ, ആ ബട്ടർ ചിക്കൻ ആയാലോ?
ബട്ടർ ചിക്കൻ പറ ബട്ടർ ചിക്കനോ? ബട്ടർ ചിക്കൻ പറഞ്ഞു.
എന്താ, എന്ത് പറ്റി?
ഒന്നുമില്ല. ആ, അല്ലെങ്കിൽ നീ ഇവിടെ വന്നിരുന്നേ. വാ വാ, ഇവിടെ ഇരിക്കേ.
ഏ ഏ ശ്ശെ, എന്താ ഈ കാണിക്കുന്നേ?
ദാ ഇവിടെ ഇരിക്കേ.
ആളുകൾ കാണുന്നേ.
വാ വാ, ഇവിടെ ഇരുന്നോ.
ശ്ശെ.
വാ, സിറ്റ്.
കഷ്ടം, വട്ട് തന്നെ.
Ma'am, order please.
ശരി.
വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിൽ സഫ വരുന്നുണ്ട്.
Two set chapati and one butter chicken.
ഉം.
Safa Gold and Diamonds, different by design.